Hi friends, green life ക്രിയേഷനിലേക്ക് സ്വാഗതം. പച്ചക്കറികളെ ബാധിക്കുന്ന രോഗ കീട പ്രശ്നങ്ങൾ. മുഞ്ഞ. മുഞ്ഞകൾ തളിരുകളിലും തണ്ടുകളിലും കായ്കളിലും കൂട്ടമായിരുന്ന് നീരൂറ്റി കുടിക്കുന്നു. ലക്ഷണങ്ങൾ: ചെടികൾ മുരടിക്കുന്നു, ഇലകൾ ചുരുളുന്നു, കറുത്ത പൂപ്പൽ വളർച്ചയുണ്ടാകുന്നു, ഇലകൾ കൊഴിയുന്നു, കായ്കൾ വികൃതമാകുന്നു. നിയന്ത്രണം: കീടബാധയുള്ള ഭാഗങ്ങൾ പറിച്ചു നശിപ്പിക്കുക. പുകയില കഷായം തളിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വേപ്പിൻകുരു സത്ത് അഞ്ച് ശതമാനം തളിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം രണ്ട് ശതമാനം തളിച്ചു കൊടുക്കുക. അതും അല്ലെങ്കിൽ കീടനാശിനി മൂവായിരം പി പി എം വീര്യമുള്ളത് അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി തളിക്കുക. ഒരു ലിറ്റർ പുളിച്ച മോരും അഞ്ച് ഗ്രാം സോപ്പ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടി ചേർത്ത് ചെടിയിൽ തളിച്ചു കൊടുക്കുന്നത് ഫലപ്രദമാണ്. വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.